quran എന്ന് പറയുന്ന കൈകടത്തപ്പെട്ട ഒരു പുസ്തകമാണെന്നുള്ളതിന്റെ മറ്റൊരു തെളിവ് നിങ്ങൾക്ക് തരാം. ഇനിയാണ് അടുത്ത രസം.
ഇനി ഇഞ്ചീല് മുമ്പ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീൽ അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഖുർആനും അംഗീകരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കാലത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീൽ അതേപോലെയുണ്ട് എന്ന് ഖുർആനിൽ എവിടെയുമില്ല, ഖുർആനിൽ എവിടെയുമില്ല.
അതിന് ഖുറാനകത്തുണ്ടാണ് നിർബന്ധം എന്താ സഹോദര? ഖുറാനകത്തുണ്ടെങ്കിലേ അത് സത്യമാവുള്ളൂ. quran തന്നെ തിരുത്തപ്പെട്ട വ്യാജ ഗ്രന്ഥമാണെന്ന് ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഖുറാനകത്തില്ലാത്തതുകൊണ്ട് ഇഞ്ചില്ല എന്ന് പറഞ്ഞാൽ അത് എവിടത്തെ ന്യായമാ? ബാലമംഗളത്തിനകത്ത് ഖുറാനെ കുറിച്ച് പറയാത്തോണ്ട് quran ഇല്ല എന്ന് പറയുന്ന പോലെ അല്ലേ അത്? അതായത് സുവിശേഷങ്ങൾ എഴുതപ്പെട്ട് പത്തറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് muhammad ഈ പുസ്തകമായിട്ട് വരുന്നത്. ആ പുസ്തകത്തിനകത്ത് സുവിശേഷങ്ങളില്ല എന്ന് പറഞ്ഞ് സുവിശേഷങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്ന പോലെ ബാലമംഗളത്തിനകത്ത് ഖുറാനെ കുറിച്ച് പറയുന്നില്ല, അതുകൊണ്ട് quran എന്ന് പറയുന്ന പുസ്തകമില്ല, ഇന്നുള്ള ഖുറാനെല്ലാം തട്ടിക്കൂട്ടാണെന്ന് പറഞ്ഞാൽ എന്ത് ലോജിക്കാണ് അതിനകത്തുള്ളതെന്ന് ചിന്തിക്കുക.
ഇഞ്ചീലിന്റെ ആളുകൾ ഇഞ്ചീൽ അനുസരിച്ച് വിധി കൽപ്പിക്കട്ടെ എന്നുണ്ട്. അതിന്റെ അർത്ഥം മൂസാ നബി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള ഇഞ്ചീൽ അതേപോലെ ഉണ്ടെന്നല്ല,
അല്ല, അപ്പൊ ഇല്ലാത്ത പുസ്തകം അനുസരിച്ച് വിധി കൽപ്പിക്കാനാണോ ഖുറാനിൽ പറഞ്ഞത്? ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് അവർ ഇഞ്ചിയിൽ അനുസരിച്ച് വിധി കൽപ്പിക്കട്ടെ. അപ്പൊ ഇഞ്ചി ഇല്ല, അങ്ങനെ ഒരു പുസ്തകം വന്നില്ലെങ്കിൽ പിന്നെ എന്തനുസരിച്ച് വിധി കൽപ്പിക്കാനാ ഉദ്ദേശിക്കുന്നത്? അപ്പൊ അള്ളാഹുവിന് ആ വെളിവ് പോലും ഇല്ലേ? ഇല്ലാത്ത പുസ്തകം അനുസരിച്ച് വിധി കൽപ്പിക്കാൻ പറയാൻ അള്ളാഹുവിന് അത്ര കോമൺ സെൻസ് ഇല്ല എന്നാണോ akbar പറയുന്നതെങ്കിൽ ഞങ്ങൾക്ക് അതിനോട് യോജിപ്പാണുള്ളത്.
മറിച്ച് ഇന്നുള്ള ബൈബിളിലാണല്ലോ ഇഞ്ചീൽ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ഇന്നുള്ള ബൈബിളിലുള്ള ഇഞ്ചീൽ എന്ന് എന്റെ സുഹൃത്ത് പറഞ്ഞു തരുമോ? എന്തൊക്കെയാണുള്ള ബൈബിളിലുള്ളത്? മത്തായിയുടെ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം, അപ്പോസ്തല പ്രവർത്തികൾ, കാതോലിക ലേഖനങ്ങൾ, പൗലോസിന്റെ ലേഖനങ്ങൾ, വെളിപാട് പുസ്തകം. ഇതിലേതൊക്കെയാണ് ഇഞ്ചീൽ?
എന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ, ഖുറാനകത്തുള്ളത് എന്താണ്? പശു, എട്ടുകാലി, ആന, നക്ഷത്രം, ചന്ദ്രൻ, പിന്നെന്തുവാ എന്തൊക്കെയാ ഇല്ലാത്ത, തേനീച്ച, ഉറുമ്പ്, ഇതൊക്കെയാണോ quran എന്ന് ചോദിക്കുന്ന പോലെയല്ലേ? മത്തായിയുടെ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷം, ഇതിനകത്ത് എവിടെ ഇഞ്ചിയിലെന്ന്? എന്നാ ഞങ്ങളും തിരിച്ചു ചോദിക്കുക, ഈ പറയുന്ന ആന, കുതിര, പട്ടി, പൂച്ച, എട്ടുകാലി, മമ്മൂഞ്ഞ്, ഇതിനകത്ത് എവിടെ quran? ഖുറാനകത്ത് പറയുന്ന പുസ്തകങ്ങൾ അതൊക്കെ തന്നെയല്ലേ? ഇത് ഞാൻ കളിയാക്കി പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ. ഇത് പലർക്കും സംശയം ഉണ്ടാവും, ഇത് പലർക്കും വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാവും. ഇത് അങ്ങനെ ഞാൻ കളിയാക്കി പറയുന്നതല്ല, ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് ഖുറാനകത്തെ പുസ്തകങ്ങളുടെ malayalam യഥാർത്ഥ അർത്ഥം എന്താന്ന് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, പ്രാരംഭം, പശു, സ്ത്രീകൾ, ഭക്ഷണത്തളിക, കാലികൾ, ഉന്നത സ്ഥലങ്ങൾ, യുദ്ധം മുതൽ പശ്ചാത്താപം, ഇടിനാദം, തേനീച്ച, നിശായാത്ര, ഗുഹ, ആ പിന്നെന്തോ പ്രകാശം, കവികൾ, ഉറുമ്പ്, കഥാകഥനം, അതായത് നമ്മുടെ കഥാപ്രസംഗം, എട്ടുകാലി, റോമാക്കാർ, ഇതൊക്കെയാണോ quran? ഇതിലെവിടെ quran എന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ലോജിക്കുണ്ട്. ഇത് പുസ്തകങ്ങളുടെ പേരല്ലേ? ഇതിലെവിടെ quran എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നതിനെയാണ് quran എന്ന് പറയുന്നത്. സൃഷ്ടാവ്, കൂട്ടങ്ങൾ, വിശ്വാസി, അത്തി, ഭ്രൂണം, നിർണയം, രാത്രി, സൂര്യൻ, രാജ്യം, പ്രഭാതം, മൂടുന്ന സംഭവം. എന്ത് മൂടുന്നതാണാവോ രാത്രിയിൽ വരുന്നത്? കള്ളനായിരിക്കും. പൊട്ടിപ്പിളറൽ, പൊട്ടിക്കീറൽ, ചുറ്റിപ്പൊതിയൽ, മുഖം ചുളിച്ചു ഊരിയെടുക്കുന്നവ, വൃത്താന്തം, ഇതിലൊക്കെ എവിടെ quran എന്ന് ചോദിച്ചാൽ എന്റെ പൊന്ന അക്ബറെ, നിങ്ങൾക്ക് മാത്രമല്ല നാക്കില് വായിൽ നാക്കുള്ള ഞങ്ങൾക്കൊക്കെ നല്ല ഒന്നാന്തരം നാക്കുണ്ട്. പുള്ളിയുടെ ലോജിക്ക് എന്ന് വെച്ചാൽ മത്തായി
എന്നുള്ള ബൈബിളിലുള്ള ഇഞ്ചിയിൽ എന്ന് എന്റെ സുഹൃത്ത് പറഞ്ഞു തരുമോ? എന്തൊക്കെയാണുള്ള ബൈബിളിലുള്ളത്? മത്തായിയുടെ സുവിശേഷം, മാർക്കോസിന്റെ സുവിശേഷം, ലൂക്കോസിന്റെ
അല്ലാതെ എട്ടുകാലിയുടെ ഖുറാനൊന്നും ഇല്ലല്ലോ. എട്ടുകാലിയുടെ പുസ്തകം, ആ തേനീച്ചയുടെ പുസ്തകം, അങ്ങനെയൊന്നും ബൈബിളിനകത്തില്ലല്ലോ. പശുവിന്റെ പുസ്തകം, പ്രഭാതം, പൊട്ടിച്ചി എന്താ പൊട്ടിപ്പിളരലിന്റെ പുസ്തകം, പൊട്ടിക്കീറലിന്റെ പുസ്തകം, ചുറ്റിപ്പൊതിയലിന്റെ പുസ്തകം, ഇങ്ങനെയൊന്നുമില്ലല്ലോ.
സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം, അപ്പോസ്തല പ്രവർത്തികൾ, കാതോലിക ലേഖനങ്ങൾ, പൗലോസിന്റെ ലേഖനങ്ങൾ, വെളിപാട് പുസ്തകം. ഇതിലേതൊക്കെയാണ് ഇഞ്ചിയിൽ? ഇതിലേതൊക്കെയാണ് ഇഞ്ചിയിൽ? യേശു ക്രിസ്തുവിന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് എഴുതപ്പെട്ട ബൈബിളിലെ ആദ്യത്തെ പുസ്തകങ്ങൾ, പൗലോസിന്റെ ലേഖനങ്ങൾ ആണോ ഇഞ്ചിയിൽ? ഈസാ നബിയുടെ ജീവിതകാലത്തും ശേഷവുമെല്ലാം ഈസാ നബിയുടെ മതത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയും പിൽക്കാലഘട്ടത്തിൽ ഈസാ നബിയുടെ മതത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് പല സിദ്ധാന്തങ്ങളും പ്രചരിപ്പിക്കുകയും ചെയ്ത പൗലോസ് എഴുതിയ പുസ്തകങ്ങളാണോ ഇഞ്ചിയിൽ?
അല്ല, അങ്ങനെയാണെങ്കിൽ തൗറാത്ത് വന്നതിന് ശേഷം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം അള്ളാഹ് എന്ന് പറയുന്ന ഖുറൈശി ദേവനെ ദൈവമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് muhammad ഉണ്ടാക്കിയ സിദ്ധാന്തമുള്ള ഖുറാനാണോ വേദഗ്രന്ഥം? ചോദ്യങ്ങൾ അങ്ങനെയാവാലോ. ഇനി പോട്ടെ, ഈ ഇഞ്ചിയിൽ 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 എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഇഞ്ചിയിൽ എങ്ങനെ വന്നു എന്ന് അക്ബർ സാഹിബിന് വല്ല പിടിയുണ്ടോ? അക്ബർ സാഹിബിന്റെ ഒക്കെ ഒരു ലെവൽ അനുസരിച്ചിട്ട്, അവരുടെ ഒരു പ്ലാനിങ് അനുസരിച്ചിട്ട് ഈ മുഹമ്മദിന്, അറബിയായ മുഹമ്മദിന് അറബി ഭാഷയിൽ quran എന്ന് പറയുന്നൊരു പുസ്തകം ഇറക്കി കൊടുത്ത പോലെ യേശുക്രിസ്തുവിന് ഹീബ്രു ഭാഷയിലോ അല്ലെങ്കിൽ എന്താ പറയുക ജൂയിഷ് അരാമിക്കിലോ ഒരു പുസ്തകം ഇറക്കി കൊടുത്തു. അതാണ് ഇവർ ഉദ്ദേശിക്കുന്ന ഇഞ്ചിയിൽ. അതുകൊണ്ടാണ് പൗലോസിന്റെ ലേഖനം ഇങ്ങനെ അതിനകത്ത് ഒരു പുള്ളി ചോദിക്കുന്നത്. അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, സുവിശേഷം, ഇവഞ്ചേലിയോൻ, സുവിശേഷം എന്നതിന്റെ ഗ്രീക്കാണ് ഇവഞ്ചേലിയോൻ. സുവിശേഷം എന്നതിന്റെ അറബി എന്താണെന്ന് അക്ബറിന് അറിയാവോ? ബിഷാര. സുവിശേഷം, ഗുഡ് ന്യൂസ്, ഇവഞ്ചേലിയോൻ എന്നുള്ളതിന്റെ യഥാർത്ഥ അറബി വാക്ക് ബിഷാര എന്ന്.
ഓക്കെ, അപ്പോ സുവിശേഷം എന്നതിന് തത്തുല്യമായ ഹീബ്രു വാക്കിനോ അരമിക് വാക്കിനോ തത്തുല്യമായ ഒരു പുസ്തകത്തെ കുറിച്ചാണ് ഇദ്ദേഹം റെഫർ ചെയ്യുന്നതെങ്കിൽ, യേശുക്രിസ്തുവിന് കിട്ടിയ പുസ്തകത്തെക്കുറിച്ചാണ് റെഫർ ചെയ്യുന്നതെങ്കിൽ, അതിന്റെ ഒന്നുകിൽ അതിന്റെ അറബി വേർഷനായ ബിഷാര എന്നായിരിക്കണം ആ പുസ്തകത്തിന്റെ പേര്, അതല്ലെങ്കിൽ അതിന്റെ ഹീബ്രു പേരിന്റെ ഒരു തൽഭവ രൂപമായിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ അരാമിക് പേരിന്റെ ഒരു തൽഭവ രൂപമായിരിക്കണം. ഇതൊന്നിന്റെയും തൽഭവ രൂപമല്ല. ഈ ഈവഞ്ചേലിയോൻ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിന്റെ തൽഭവ രൂപമായ ഇഞ്ചിയിൽ എന്നുള്ള പദമാണ് ഈ അക്ബർ സാഹിബ് അടക്കം ഈ quran ഇലും ഇരുന്ന് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും യേശു ക്രിസ്തു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു എന്ന് പറയുന്ന ഒത്തിരി ഭാഗങ്ങളുണ്ട്. അവിടെ എല്ലാം സുവിശേഷം എന്നതിന് പറയുന്ന അറബി തർജ്ജമ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ബിഷാര എന്നാണ്. യേശുക്രിസ്തു ആ ബിഷാരത്ത് അൽ മുൽക്ക് എന്നാ പറയുന്നത്. യേശുക്രിസ്തു ദൈവരാജ്യത്തിന്റെ സുവിശേഷം, രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു, ബസേലിയോന്റെ ഇവഞ്ചേലിയും പ്രസംഗിച്ചു എന്ന് പറയുന്നത് ബിഷാരത്ത് അൽ മുൽക്ക് എന്നാ പറയുന്നത്. രാജ്യത്തിന്റെ സുവിശേഷം യേശുക്രിസ്തു പ്രസംഗിച്ചു. അപ്പോ സുവിശേഷം എന്നുള്ളതിന്റെ അറബി വാക്ക്, തത്തുല്യമായ അറബി വാക്ക് ബിഷാരത്ത് എന്നാവുമ്പോ എങ്ങനെയാണ് സഹോദര ഈ ഗ്രീക്ക് ഭാഷയില് ഉള്ള പദത്തിന്റെ അറബി രൂപം ഈ പറഞ്ഞതിന് വരുന്നേ? എങ്ങനെയാ ശരിയാവുന്നേ? അതങ്ങോട്ട് ശരിയാവില്ലല്ലോ. അതായത് ഈ ഗ്രീക്ക് ഭാഷയിലാണ് സുവിശേഷങ്ങൾ എഴുതപ്പെട്ടത്. മത്തായിയുടെ സുവിശേഷം മാത്രമാണ് ഹീബ്രു ഭാഷയിൽ കൂടെ എഴുതപ്പെട്ടിട്ടുള്ള. ബാക്കിയുള്ള സുവിശേഷങ്ങളെല്ലാം ഗ്രീക്ക് ഭാഷയിൽ. പൊതുവെ പുതിയ നിയമത്തിന്റെ ഭാഷ ഗ്രീക്കാണ്, കോയിനെ ഗ്രീക്കാണ്. അപ്പൊ ഗ്രീക്ക് ഭാഷയിലെ ഒരു പദമാണെങ്കിൽ, ഗ്രീക്ക് ഭാഷയിലെ ഒരു പദമാണെങ്കിൽ ആ പദത്തിന്റെ രൂപം വരാൻ നേരത്ത് അതിന്റെ ഒരു ഐഡിയ വരുമ്പോ, ആ പദത്തിന്റെ ഒരു കണ്ടിന്യൂവേഷൻ വരുമ്പോ ഈ പറഞ്ഞ ഇഞ്ചിയിൽ വരാം. അതായത് ഗ്രീക്ക് ഭാഷയിലെ സുവിശേഷങ്ങളെയാണ് ഈ പറയുന്ന അള്ളാഹ് റെഫർ ചെയ്യുന്നതിന് വ്യക്തം. അല്ലാതെ ഈസാ നബിക്ക് അരാമിക് ഭാഷയെ കൊടുത്ത ഗ്രന്ഥത്തിന് അള്ളാഹു ഈ പറയുന്ന ഗ്രീക്ക് ഭാഷയിലെ പേരെടുത്തിടേണ്ട കാര്യമില്ലല്ലോ. ഇനി പോട്ടെ, അടുത്തത് യേശുക്രിസ്തുവിന്റെ അരാമിക് ഭാഷയിലെ പേരെന്താ? യശുവ. ഹീബ്രുവിലെ എന്താ ആ പേര്? യഹോശുവ. യശുവ, യഹോശുവ. ഇതെങ്ങനെയാണ് akbar സാഹിബ് ഈസോസ് എന്നുള്ള ഗ്രീക്ക് പദത്തിൽ നിന്നുള്ള ഈസ അറബിക്കിൽ വന്നേ? ഈസ എന്നുള്ളത് ഈസോസ് എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് വന്ന പദമാ. ഈസോസ് എന്ന് പറയുന്ന ഗ്രീക്ക് ഈസ, ഈസോ എന്നാണ് ഗ്രീക്കിനകത്ത് യേശു എന്നുള്ള യഹോശുവ എന്നുള്ളതിന്റെ ഗ്രീക്ക് ട്രാൻസ്ലിറ്ററേഷൻ ആണ് ഈസോ. യഹോശുവ എന്നുള്ളതിന്റെ അറബി വരാതെ, യശുവ എന്നുള്ളതിന്റെ അറബി വരാതെ, ഈ ഈസോസിന്റെ അറബി ഈസോയിൽ നിന്ന് ഈസ എന്ന് അറബി വരണമെങ്കിൽ ഈ അള്ളാഹു റെഫർ ചെയ്യുന്ന പുസ്തകം ഗ്രീക്ക് ഭാഷയിലെ സുവിശേഷമാണെന്നുള്ള കാര്യം വ്യക്തമല്ലേ? അല്ലെങ്കിൽ അള്ളാഹുവിന് അറിയില്ലായിരുന്നോ യഹോശുവ എന്ന പേര് ഈസ എന്ന അല്ലെന്ന് അള്ളാഹുവിന് അറിയില്ലായിരുന്നോ എന്റെ പൊന്നു സുഹൃത്തെ? യേശുവിന്റെ പേര് ഈസോസ് എന്ന് രേഖപ്പെടുത്തി സുവിശേഷം വരുന്നത് എ ഡി നാൽപ്പതിൽ.
യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ഹീബ്രു ഭാഷയില് മലക്ക് പറയുന്നതായിട്ട് മലക്ക് മാലാഖ വന്ന് പറയുന്നത് ബി സി നാലില. ഗ്രീക്ക് ഭാഷയിലെ സുവിശേഷം വരുന്നതിന് മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുന്നെയാണ് ഗബ്രിയേൽ മാലാഖ മറിയത്തിനടുക്കൽ വന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ പറയുന്ന യേശു ക്രിസ്തു അവന് യഹോശുവ എന്ന് പേരിടണമെന്ന്. ആ യഹോശുവ എന്നുള്ള പേരിനെ ഗ്രീക്കിലെ ഈസോസ് ആകുന്നത് എ ഡി നാൽപ്പതിൽ സുവിശേഷം എഴുതിയപ്പോഴാണ്. യഹോശുവ എന്നുള്ള പേര് ഗ്രീക്ക് ഭാഷയിലേക്ക് വന്നത് എ ഡി നാൽപ്പതിൽ സുവിശേഷം എഴുതുമ്പോഴാണ്. എ ഡി അറുന്നൂറിൽ അറബി ഭാഷയിലെ quran ഇൽ അരാമിക് ഭാഷയെ യേശുക്രിസ്തുവിനോട് സംസാ യേശുക്രിസ്തുവിന്റെ മാതാപിതാക്കളോട് അരാമിക് ഭാഷ സംസാരിച്ച ജിബ്രീൽ മലക്ക് പേര് പറഞ്ഞത് ഈസ. അവന് ഈസ എന്ന് പേരിടണമെന്ന് പറഞ്ഞു. അപ്പൊ ഖുറാനകത്തുള്ള ജിബ്രീൽ മലക്ക് ബൈബിളിന്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷൻ എടുത്തിട്ടാണോ സംസാരിച്ചേ, അതോ ആ വന്ന മലക്ക് ഭാഷ മാറിപ്പോ? അതേ മലക്ക് തന്നെയാണല്ലോ അവിടെ ഗബ്രിയേൽ മാലാഖ വന്ന് പറഞ്ഞു നിങ്ങൾ അവന് യഹോശുവ എന്ന് പേരിടണം. അത് ഗ്രീക്ക് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സുവിശേഷകന്മാര് സുവിശേഷത്തെ രേഖപ്പെടുത്തുന്നത് എ ഡി നാൽപ്പതിലാണ്. ഈ ബി സി നാല്, അതിന് മുപ്പത്തി ആറ് വർഷം മുന്നെയാണ് സംഭവം നടക്കുന്നത്. എ ഡി നാൽപ്പതിലാണ് അത് രേഖപ്പെടുത്തുന്നത് ഗ്രീക്ക് ഭാഷയിൽ. അപ്പൊ എ ഡി ബി സി നാലില് അരാമിക് ഭാഷയിൽ സംസാരിച്ച ജിബ്രീൽ മാലാഖ ഈ എ ഡി അറുന്നൂറിൽ മുഹമ്മദിന്റെ quran ഇൽ വന്നപ്പോ അറബി ഭാഷയിലേക്ക് പറഞ്ഞപ്പോ അത് ഗ്രീക്ക് ഭാഷയിലെ ഈസ എന്നുള്ള പേരായിപ്പോയി. ഈസോസ് എന്നുള്ള പേര് ഗ്രീ അറബി ഭാഷയിലേക്ക് വന്നു. അപ്പൊ എന്ത് പറ്റി? ഈ ജിബ്രീൽ എന്ന് പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞ ആ ടീം കോപ്പി അടിച്ചത് ബൈബിളിന്റെ ഗ്രീക്ക് പരിഭാഷയാണ്, അല്ലാതെ അന്ന് വന്ന ഗബ്രിയേൽ മാലാഖയല്ല ഈ പറയുന്ന ഖുറാനകത്ത് പറയുന്ന ജിബ്രീൽ എന്നുള്ള ഏതോ ഗ്രീക്ക് പരിഭാഷ കോപ്പി അടിച്ച ജിബ്രീൽ ഉടായിപ്പ് കുന്നംകുളം ജിബ്രീലാണ് ഖുറാനകത്ത് പറയുന്ന ജിബ്രീൽ എന്നുള്ള കാര്യം ഇതിനകത്ത് നിന്ന് തന്നെ വ്യക്തമായില്ലേ എന്റെ പൊന്ന് അക്ബർ സാഹിബ്? കാര്യം quran ഇലെ സൂറത്ത് ആലി ഇമ്രാൻ മൂന്നിന്റെ നാൽപ്പത്തിയഞ്ച് മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കാം. മറിയമേ, തീർച്ചയായും അള്ളാഹു നിനക്ക് അവന്റെ പക്കൽ നിന്നുള്ളൊരു വചനത്തെ പറ്റി സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. അവന്റെ പേര് മറിയമിന്റെ മകൻ മസീസ എന്നാകുന്നു. ഗബ്രിയേൽ മാലാഖ പറയില്ല, അവൻ നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനിരിക്കൊണ്ട് അവന് യഹോശുവ എന്ന് പേരിടണം. അതിന്റെ അറബി വേർഷൻ ഖുറാനകത്ത് പറഞ്ഞേക്കുന്ന ഈ പറഞ്ഞ അതേ ജിബ്രീൽ മാലാഖ തന്നെ മുഹമ്മദിന് കൊടുത്താന്നാ പറയുന്നത്. പക്ഷെ പറഞ്ഞപ്പോ അരാമിക്കിലുള്ള പേരിന് പകരം ഈ ബൈബിള് അതിനുശേഷം ജിബ്രീൽ മാലാഖ മറിയത്തോട് പറഞ്ഞ് നാൽപ്പത് വർഷത്തിന് ശേഷം ബൈബിൾ എഴുത്തുകാർ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്ത ഗ്രീക്ക് പരിഭാഷ നോക്കി കോപ്പി അടിച്ച അറബിക്കിൽ പറയണമെങ്കിൽ അത് ഒറിജിനൽ ജിബ്രീലല്ല, കുന്നംകുളം ജിബ്രീലാണ് ഈ പറയുന്ന ആലി ഇമ്രാൻ ഉണ്ടാക്കിയെന്നുള്ള കാര്യം വ്യക്തമല്ലേ? അപ്പൊ ജിബ്രീലാണോ കുന്നംകുളം, മുഹമ്മദാണോ കുന്നംകുളം, അള്ളാഹു ആണോ കുന്നംകുളം എന്ന് അറിഞ്ഞിട്ട് പോരെ എന്റെ അക്ബറെ ഇമ്മാതിരെ കിടന്ന് തള്ളു തള്ളാൻ. ഇത് മാത്രമല്ല കേട്ടോ, എല്ലാം എടുത്തോ, എല്ലാം ഗ്രീക്ക് പേരുകളാണ് കിടക്കുന്നത്, എല്ലാം ഗ്രീക്ക് പേരുകളാണ് കിടക്കുന്നത്. ആ ഏലിയാ എന്നുള്ള എലിയാസ്, എലീശ, ഇത് പലത് എല്ലാ സാധനവും ഈ ഗ്രീക്കിൽ എപ്പോഴും ആ സബ്ജക്റ്റിന് എസ് ചേർത്ത് പറയും, അതാണ് കിടക്കുന്നത്. ഇപ്പൊ കോപ്പി ഖുറാനിൽ കോപ്പി അടിച്ചത് മുഴുവനും ഭൂരിഭാഗവും ഗ്രീക്കിൽ നിന്ന്. യൂനുസ്, ജോനാസില്ലേ, യൂനുസ്, യോന. ഗ്രീക്കിൽ വരുമ്പോ അതിനൊരു എസ് കൂടെ ചേരും. അവിടെ അറബിക്കില് ഇവന്മാര് കോപ്പി അടിച്ചത് ഗ്രീക്ക്, അന്ന് ഗ്രീ സുവിശേഷം ഗ്രീക്കിലല്ലേ ഉള്ളൂ. ഗ്രീക്കിൽ നിന്ന് കോപ്പി അടിച്ചപ്പോഴേക്കും യൂനുസായി മാറി. കാര്യം ഗ്രീക്കിനകത്താണ് എസ് അവസാനം ചേർക്കുന്നത്. അങ്ങനെ യോന യൂനുസായി മാറി. ഇതാണ് അവസ്ഥ. അപ്പൊ അള്ളാഹുവിനോട് ഇനിയെങ്കിലുമൊക്കെ കോപ്പി അടിക്കുമ്പോൾ മേലാ മണ്ണം അടിക്കാൻ വേണം. അപ്പൊ കോപ്പി അടിച്ചുണ്ടാക്കിയത് ഖുറാന. അതുകൊണ്ട് മുഹമ്മദ് തള്ളിയ പല കാര്യങ്ങളും തൗറാത്തിൽ ഇന്നതുണ്ടെന്ന് പറയുന്ന ഒന്നും തൗറാത്തിലില്ല. അത് ഖുറാന്റെ തൗറാത്തിന്റെ കുഴപ്പമല്ല, മുഹമ്മദിന്റെ ഖുറാന്റെ കുഴപ്പമാണ്. അപ്പൊ തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പല അബദ്ധങ്ങളും പറ്റും. ആ അബദ്ധമായിട്ട് അങ്ങ് കൂട്ടി ക്ഷമിക്കുക. ഞങ്ങൾ അങ്ങനെ ക്ഷമിച്ചിരിക്കുന്ന അക്ബർ സാഹിബ് മുഹമ്മദിനെ പറ്റി അബദ്ധമായി കണ്ട ഞങ്ങളുടെ മഹാമനസ്കരായ ക്രിസ്ത്യാനികൾ അക്ബർ സാഹിബിനോടും മുഹമ്മദിനോടും ക്ഷമിച്ചിരിക്കുന്നു. എന്തായാലും നല്ലൊരു ശുഭരാത്രി അക്ബർ സാഹിബിനുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രോഗ്രാം നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്ന. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.